അമ്മേ, ദേവി, അമ്മേ, ഏതോ പെണ്ണുങ്ങളായി കിട.
കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രോത്സവത്തിനിടെ ആനയിടഞ്ഞുണ്ടായ അപകടത്തിൽ 2 പേർ മരണപ്പെട്ടു. 5 പേർക്ക് ഗുരുതര പരിക്ക്. 2 ആനകൾ തമ്മിലുണ്ടായ ഇടച്ചിലിനൊടുവിൽ തിക്കിലും തിരക്കിലും പെട്ടാണ് ആളുകൾക്ക് പരിക്കേറ്റത്. പരിഭ്രാന്തരായ ജനക്കൂട്ടം ജീവനും കൊണ്ടോടുന്ന കാഴ്ചകളാണ് ഈ ഉത്സവത്തിനിടയിൽ കണ്ടത്. കൊയിലാണ്ടി കുറുവങ്ങാട് മണക്കുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിനിടയിലാണ് ആനയിടഞ്ഞ് അപകടമുണ്ടായത്. നിരവധി പേർക്ക് പരിക്കേറ്റു. കുറുവങ്ങാട് സ്വദേശികളായ ലീല, അമ്മുക്കുട്ടി എന്നീ സ്ത്രീകളാണ് തിരക്കിൽപ്പെട്ട് മരണപ്പെട്ടത്. ഇടഞ്ഞ ആന മറ്റൊരാനയെ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് രണ്ടാനകളും കിലോമീറ്ററുകളോളം വിരണ്ടോടി. പീതാംബരൻ, ഗോകുൽ എന്നീ പേരുകളിലുള്ള ആനകളാണ് ഇടഞ്ഞോടിയത്. പിന്നീട് മണിക്കൂറുകൾക്കൊടുവിൽ ആനകളെ തളച്ചു. 30-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഇതിൽ 5 പേരുടെ നില ഗുരുതരമാണ്. ഗുരുതരമായി പരിക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മണക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ അവസാന ദിവസമായിരുന്നു ഇന്ന്. 6 മണിയോടെ ശീവേലി എഴുന്നള്ളിപ്പ് തൊഴാൻ നിന്ന ആളുകൾക്കിടയിലാണ് ആനകൾ ഇടഞ്ഞത്. വലിയ ഭക്തജന തിരക്കുണ്ടായിരുന്നു. തുടർന്ന് ആനകൾ വിരണ്ടോടിയതോടുകൂടി തിക്കും തിരക്കുമുണ്ടായി. ഇതിലാണ് പലർക്കും പരിക്കേറ്റതും 2 പേർ മരണപ്പെട്ടതും. മിക്കവരുടെയും കാലിനും കൈകൾക്കുമാണ് പരിക്ക്. ഗുരുതരമായി പരിക്കേറ്റവരിൽ 4 സ്ത്രീകളും ഒരു പുരുഷനുമുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഇവരുടെ കാലിനാണ് പരിക്ക്. മരിച്ച രണ്ടുപേരുടെയും മൃതശരീരം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങൾക്കിടയിൽ ഇപ്പോൾ ആനകൾ ഇടയുന്നത് പതിവ് സംഭവമായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ അതി ഉഷ്ണാവസ്ഥ, ചൂട് വളരെയധികം കൂടിയിരിക്കുന്ന ഒരു കാലം, അതുമാത്രവുമല്ല ജനങ്ങൾ വളരെയധികം തിങ്ങി നിറയ്ക്കുന്ന ഒരു സാഹചര്യം, ക്ഷേത്രങ്ങളിലെ വലിയ ശബ്ദ കോലാഹലങ്ങൾ, ഇതൊക്കെ തന്നെ ആനകൾ ഇടയുന്നതിനുള്ള കാരണമായി പലരും വിലയിരുത്തുന്നുണ്ട്. കൃത്യമായ കർശനമായ നിർദ്ദേശങ്ങൾ ക്ഷേത്രോത്സവ ചടങ്ങിൽ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ തന്നെ കൃത്യമായി പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനുള്ള സംവിധാനങ്ങളില്ല. ഇപ്പോൾ കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിലുണ്ടായത് ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു സംഭവം തന്നെയാണ്. രണ്ടാനകൾ എഴുന്നള്ളിക്കുന്നതിനിടയിൽ പരസ്പരം ഇടയുകയും ഇടഞ്ഞ ആന തൊട്ടടുത്ത് നിന്ന ആനയെ കുത്തുകയും തുടർന്ന് രണ്ടാനകളും ഇടഞ്ഞ് ഓടുകയും ചെയ്യുകയായിരുന്നു. പരിഭ്രാന്തരായ ജനക്കൂട്ടത്തിനിടയിലേക്കാണ് ആനകൾ വിരണ്ടോടിയത്. തുടർന്ന് ജനങ്ങൾ ജീവൻ ഭയന്ന് പല വഴിക്കായി പായുന്ന കാഴ്ച. ഇതിനിടയിൽ വീണവരുടെ മുകളിലൂടെ പലരും ചവിട്ടി ഓടുന്ന സാഹചര്യം. പലരുടെയും കൈകൾക്കും കാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റു. മരണപ്പെട്ടവരും തിക്കിലും തിരക്കിലും ഉണ്ടായ അപകടത്തിലാണ് അവരുടെ മരണം സംഭവിച്ചത് എന്നുള്ള വിവരമാണ് പ്രാഥമികമായി ലഭിക്കുന്നത്.